മുസ്ലിങ്ങളായ സിനിമാ താരങ്ങളുടെ, സാംസ്കാരിക നായകന്മാരുടെ ഒക്കെ ശബ്ദമുയരണമെങ്കിൽ അവരുടെ കൂട്ടർക്ക് എന്തെങ്കിലും സംഭവിക്കണം. ബംഗ്ലാദേശിലെ ഹിന്ദുവേട്ടയിൽ സിനിമാ താരങ്ങൾക്കെതിരെ എക്സ് മുസ്ലിം ആക്ടിവിസ്റ്റ് ആരിഫ് ഹുസൈൻ രംഗത്ത്. മുസ്ലിം എന്ന മതവിഭാഗത്തിന് പുറത്തു വന്ന് മറ്റൊരു മതത്തിൽ ജീവിക്കണമെങ്കിൽ അതിന് കുറച്ച് നല്ല ധൈര്യം വേണം. അങ്ങനെ കുറച്ചുപേരുള്ള സംഘടനയാണ് കേരള എക്സ് മുസ്ലിംസ് എന്ന സംഘടന. എക്സ് മുസ്ലിം ആക്ടിവിസ്റ്റ് ആരിഫ് ഹുസൈൻ തുറന്നടിച്ചിരിക്കുന്നത് ഇവിടെയുള്ള സിനിമാ താരങ്ങളുടെയും സാംസ്കാരിക നായകരുടെയും കണ്ണുപറിച്ചു നടലിലെ ദുരുദ്ദേശവും ഇരട്ടത്താപ്പുമാണ്. ഇസ്രയേലും ഹമാസ് ഭീകരരും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിൽ ഹമാസ് അനുകൂലികൾ ഉയർത്തിയ മുദ്രാവാക്യം നമുക്ക് ഓർമ്മയുണ്ട്, All eyes on Rafah. Shane Nigam, Dulquer Salmaan ഉൾപ്പെടെയുള്ള മലയാളത്തിലെ പല സിനിമാ താരങ്ങളും ഈ ഒരു മുദ്രാവാക്യം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതും നമ്മളൊക്കെ കണ്ടതാണ്. അന്ന് പാലസ്റ്റീന് പിന്തുണ പ്രഖ്യാപിച്ചവർ ഇന്ന് ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു വംശഹത്യ കണ്ടില്ല എന്ന് നടിക്കുകയാണ്. അതിനെ വിമർശിച്ചാണ് ഇപ്പോൾ എക്സ് മുസ്ലിം ആക്ടിവിസ്റ്റായ ആരിഫ് ഹുസൈൻ തെരുവത്ത് രംഗത്ത് വന്നിരിക്കുന്നത്. മലയാള സിനിമാ താരങ്ങളുടെയും സാംസ്കാരിക നായകരുടെയും കണ്ണുപറിച്ചു നടലിലെ ദുരുദ്ദേശവും ഇരട്ടത്താപ്പും അത് പൊളിച്ചു കാണിക്കുകയാണ് അദ്ദേഹം തന്റെ വാചകങ്ങളിലൂടെ. റഫയിൽ കണ്ണുപറിച്ചു നട്ട ആളുകൾ സമാന സംഭവങ്ങൾ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നടക്കുമ്പോൾ മനഃപൂർവ്വം നിശബ്ദമായിരിക്കുന്നു. ഷെയ്ൻ നിഗത്തെയും ദുൽഖർ സൽമാനും പോലുള്ള ആളുകൾ എനിക്കെതിരെ കേസ് കൊടുക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിനെ നേരിടും. അഭിപ്രായം പറയാൻ ഇവിടെ അവകാശമുണ്ട്. നിങ്ങളുടെ ചെയ്തിയിലെ ശരികേടും കണ്ണുപറിച്ചു നടലിലെ ദുരുദ്ദേശവും ഇരട്ടത്താപ്പും പൊളിച്ചു കാണിക്കും. വളരെ ശക്തമായ ഭാഷയിൽ തന്നെ വിമർശിച്ചിരിക്കുകയാണ് അദ്ദേഹം. ബംഗ്ലാദേശിൽ നടക്കുന്നതെല്ലാം കണ്ടിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ചില ആളുകളൊന്നും മിണ്ടാതെ ഇരിക്കുന്നത്? ഹിന്ദുക്കളെ തല്ലിക്കൊല്ലുന്നത് കണ്ടിട്ട് പോലും അവരുടെ കണ്ണ് പുറത്തു വരുന്നില്ലല്ലോ. ഇത് ചോദിച്ചുകൊണ്ടേയിരിക്കും. കണ്ണ് നടാൻ പോകുന്നവരുടെ പൊതു സ്വഭാവം എന്ത് എന്നാൽ ഇരകളുടെ സ്ഥാനത്ത് എപ്പോഴും മുസ്ലിങ്ങളായിരിക്കും. ഇരകൾ മുസ്ലിങ്ങളായാൽ പ്രശ്നമാണ്, ഹിന്ദുക്കളായാൽ പ്രശ്നമല്ല. ബംഗ്ലാദേശിൽ തീവ്ര മുസ്ലിങ്ങൾ നടത്തുന്ന നരവേട്ട കാണുമ്പോൾ നിങ്ങൾ കൊച്ച പൊങ്ങുന്നില്ല, കണ്ണ് നടാൻ തോന്നുന്നില്ല. നിങ്ങളുടെ ശബ്ദം പൊങ്ങണമെങ്കിൽ നിങ്ങളുടെ സ്വന്തം കൂട്ടർക്ക് എന്തെങ്കിലും സംഭവിക്കണം. സ്വന്തം കൂട്ടർക്ക് വേണ്ടി മാത്രം ശബ്ദമുയർത്തുന്നതിന്റെ പേര് മാനവികത എന്നല്ല, ഗോത്രികത എന്നാണ് പറയുന്നത്. നിങ്ങളുടെ സ്വന്തം കൂട്ടത്തിൽപ്പെട്ടവർക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഉൾക്കിടിലം, അതിനപ്പുറത്തേക്ക് അതിനെ വിശേഷിപ്പിക്കേണ്ട. വലിയ അഭിമാനത്തോടെ സുഡാപ്പി ഫ്രം ഇന്ത്യ എന്നൊക്കെ വയ്ക്കുമ്പോൾ നിങ്ങൾ നാട്ടുകാർ കയ്യോടെ പിടികൂടുന്ന അവസ്ഥയാണ് ഉള്ളത്. എന്തുകൊണ്ടാണ് നിങ്ങളുടെ മാനവികത ബംഗ്ലാദേശിൽ തിളച്ചുമറിയാതെ ഇരിക്കുന്നത്? എന്തുകൊണ്ട് ബംഗ്ലാദേശിലേക്ക് അതൊഴുക്കി വിടുന്നില്ല? ആരിഫ് ഹുസൈൻ ചോദിച്ചു. ആരിഫ് ഹുസൈൻ അംഗമായ എക്സ് മുസ്ലിം എന്ന സംഘടനയിൽ മതം ഉപേക്ഷിച്ച് സ്വതന്ത്രരായി സമാധാനത്തോടെ ജീവിക്കുന്ന നിരവധി പേർ കേരളത്തിലുണ്ട്. ഇസ്ലാം വിട്ടതായി പ്രഖ്യാപിക്കാതെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിക്കാതെ ജീവിക്കുന്നവർക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഇസ്ലാം ഉപേക്ഷിച്ചു എന്ന് പ്രഖ്യാപിച്ചവർ മറ്റു വിഭാഗങ്ങളൊന്നും നേരിടാത്ത അത്രയും വലിയ പ്രശ്നങ്ങളാണ് നേരിടുന്നത്. അതിനാലാണ് എക്സ് മുസ്ലിംസ് ഓഫ് കേരള എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിക്കേണ്ടി വന്നതും. News desk Karma News.